ദൈവത്താൽ മാനിക്കപ്പെട്ടവരും ഉയർത്തപ്പെട്ടവരുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ദീർഘകാലം അപമാനങ്ങളിലൂടെയും പരിഹാസങ്ങളിലൂടെയും നിന്ദകളിലൂടെയും കടന്നുപോയ ഒരു പശ്ചാത്തലം, ദീർഘകാലത്തെ പശ്ചാത്തലം അവർക്ക് പറയുവാനുണ്ട്. ഇന്നത്തെ shalom സന്ദേശത്തിൽ കർത്താവ് തരുന്ന ആലോചന ശ്രദ്ധിച്ചു കേൾക്കുക. ദീർഘകാലമായി ദൈവം തന്നെ അനുവദിച്ച ചില പരിഹാസങ്ങൾ, നിന്ദകൾ, അപമാനങ്ങൾ, അതിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിരാശപ്പെടരുത്. അതിനപ്പുറത്ത് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമുള്ള ഒരു പരിഹാരവും ഒരു മഹത്വവും ഒരു മാന്യതയും വെളിപ്പെടുത്തുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. ദൈവം ഒരുക്കുന്ന വഴിയിൽ ദൈവം നിങ്ങളെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്ന് ദൂത് പറയാനുള്ളത്. ഈ ഞായറാഴ്ച shalom സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം മാത്രമല്ല, ഞായറാഴ്ച ആകുമ്പോൾ ഞായറാഴ്ച തോറും വൈകിട്ട് രാത്രി പത്ത് മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് ഇന്ത്യൻ സമയം ഓൺലൈൻ വർഷിപ്പുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ഐ ഡിയും പാസ്വേഡും ലിങ്കും ഒക്കെ സൂമിൻ്റെ മീറ്റിംഗ്, സൂം മീറ്റിംഗ് നമ്മുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അറിയിച്ചു തരാം. ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വിടുതലിൻ്റെ സന്ദേശം അതിനകത്ത് കേൾക്കാം. ഇന്ന് രാത്രി, ഞായറാഴ്ച രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ. ഹല്ലേലൂയ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നീ ഞങ്ങളെ അയൽക്കാർക്ക് അപമാന വിഷയവും ചുറ്റുമുള്ളവർക്ക് നിന്ദയും പരിഹാസവുമാക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വളരെ ഭക്തനായ, ഹൃദയം ദൈവത്തോട് പറ്റിപ്പിടിപ്പിച്ച് ഒട്ടിച്ചു വെച്ചതുപോലെ നടക്കുന്ന മനുഷ്യനായി ദാവീദ്. അങ്ങനെ ഹൃദയപ്രകാരമുള്ള മനുഷ്യന് പറയാനുള്ളത്, ദൈവമേ, നീ ഞങ്ങളുടെ അയൽക്കാർക്ക് ഞങ്ങളെ ഒരു അപമാന വിഷയവും ചുറ്റുമുള്ളവർക്ക് നിന്ദയും പരിഹാസപാത്രവും ഒക്കെ ആക്കിയല്ലോ. ഞങ്ങൾ നിന്റെ കൂടെ നടക്കുന്നവരാണെന്നും നീ ഞങ്ങളുടെ കൂടെ നടക്കുന്നവരാണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടും ഞങ്ങൾക്ക് വന്ന സ്ഥിതി ഇതാണല്ലോ. മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തില് എട്ടാമത്തെ വാക്യത്തിൽ ദാവീദിന്റെ സങ്കീർത്തനം തന്നെയാണ്. അവിടെയും പറയുന്നുണ്ട്, ഞാൻ എന്തുമാത്രം ആ ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയും പാപങ്ങളെ ഏറ്റുപറയുകയും ഭക്തിയോടെ ജീവിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ എന്നാലും മറ്റുള്ളവരുടെ മുമ്പാകെ ഞാൻ ഒരു നിന്ദാവിഷയമായി മാറുകയാണല്ലോ. എന്റെ സകല ലംഘനങ്ങളും തന്നെ വിടുവിക്കണമേ, എന്നെ ഭോഷന്റെ നിന്ദയാക്കി വെക്കരുതേ. ഭോഷന്മാർ നിന്ദിക്കാൻ, ഭക്തിയോടെ ജീവിക്കുന്ന, പ്രമാണമനുസരിച്ച് ജീവിക്കുന്ന എന്നെ ഭോഷന്മാർ നിന്ദിക്കാൻ ഇടയാക്കരുതേ. ഹല്ലേലൂയ. അപ്പൊ നിന്ദയിലൂടെ കടന്നു പോകുന്നുണ്ട്, നിന്ദയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ ദൈവത്തിന്റെ ഭക്തനായ ദാവീദ്, അദ്ദേഹം രാജാവായി. അദ്ദേഹം ആട്ടിടയനായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം രാജാവായി മാറി. രാജാവായ ശേഷം അദ്ദേഹം കൂടുതൽ അപമാനിക്കപ്പെട്ടു. അതിനു മുമ്പ് അപമാനിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ അദ്ദേഹം വിവാഹം കഴിച്ച ശൗലിന്റെ മകളായ മീഖൾ അദ്ദേഹത്തെ അപമാനിച്ചു. ശൗൽ അദ്ദേഹം അദ്ദേഹത്തെ അപമാനിച്ചു.
സ്വന്തം വീട്ടിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട മകനായ അബ്ശാലോം അപമാനിച്ചു. അങ്ങനെ അപമാനങ്ങളൊക്കെ ഏറ്റുവാങ്ങി ഒരു സമയത്ത് വീട്ടിലെ പ്രശ്നമാണല്ലോ, അതുകൊണ്ട് വഴക്കിന് നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ അടുത്ത് വഴക്കുണ്ടാക്കാതെ അവനെ വീട് വിട്ട് ഇറങ്ങിപ്പോയി രാജാവ് ആയിരിക്കുന്ന സമയത്ത്. അപ്പൊ ആ സമയത്ത് ശൗൽ ഗ്രഹക്കാരനായ ശിമയി ദാവീദിനെ ശപിക്കുന്ന ഒരു കാര്യം ശമൂവേലിന്റെ രണ്ടാം പുസ്തകം പതിനാറാം അധ്യായത്തിലുണ്ട്, എട്ടൊമ്പത് വാക്യങ്ങളിലുണ്ട്. അപ്പൊ ആ സമയത്ത് ശിമയി ശപിക്കുകയാണ്. ആ അവന്റെ ശാപം കേൾക്കുക. ആ സമയത്ത് രാജാവാണ് ദാവീദ്. ശാപം കേട്ടോണ്ട് അദ്ദേഹം പറയാണ്, ദൈവം പറഞ്ഞിട്ടുണ്ട് ശിമയിയോട് ദാവീദിനെ ശപിക്കാൻ, അവൻ ശപിക്കട്ടെ, ശപിക്കട്ടെ. അടുത്ത കാര്യം, ഇന്നത്തെ എന്റെ സങ്കടം നോക്കി അവന്റെ ശാപത്തിന് പകരം അവൻ യഹോവ എന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അനുഗ്രഹിക്കാതിരുന്നോ? അനുഗ്രഹിച്ചു. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ശപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയൽക്കാർക്കും ചുറ്റുപാടുകാർക്കൊക്കെ ഞാൻ നിന്ദാവിഷയമായി തീർന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് ഞാനില്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവം ആരാണെന്ന് എനിക്കറിയാം. ദൈവം എന്നെ ഒരു നിന്ദയിലൂടെ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ, ഒരു പരിഹാസത്തിലൂടെ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ, എന്നെ അടുത്ത മേഖലയിൽ സമയമാകുമ്പോൾ എന്നെ ഉയർത്തുമെന്ന് എനിക്കറിയാം. അങ്ങനെ വേണം വിശ്വസിക്കാൻ. ഹല്ലേലൂയ. അല്ലാതെ ഞായറാഴ്ചയാകുമ്പോൾ എഴുന്നേറ്റ് സാക്ഷ്യം പറയുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവരോട് പറയുകയാണ്, ഞാൻ എത്ര നാളായി നിന്ദിക്കപ്പെടുന്നു, ഞാൻ എത്ര നാൾ അപമാനിക്കപ്പെടുന്നു, ജീവിച്ചിരിക്കേണ്ടെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നവരാ. പക്ഷെ അതൊന്നും അല്ല, എന്നെ ദൈവം അപ്പുറം കൊണ്ടുപോകും. ഹല്ലേലൂയ. നമ്മൾക്കെല്ലാം പാഠം ബൈബിൾ കഥാപാത്രങ്ങളാണ്. കഥാപാത്രങ്ങളെന്നല്ല, ബൈബിളിലെ അനുഭവമുള്ള ദൈവത്തിന്റെ ഭക്തന്മാരാണ് നമ്മുടെ പാഠം. എത്ര കാലമാ ഇയ്യോബ് പരിഹസിക്കപ്പെട്ടത്? ആരാണ് ഇയ്യോബെ പരി ഇയ്യോബിനെ പരിഹസിക്കാത്തതുള്ളത്? ആരെല്ലാം പരിഹസിച്ചു? അത്തരം അനുഭവത്തിലൂടെയല്ലേ പോയത്? ഭക്തന്മാരെല്ലാം അങ്ങനെയായിരുന്നു കേട്ടോ. എന്നാൽ അവർക്ക് വരുന്ന അവർക്ക് അവർക്ക് വരുത്തിയ അവസാനം ഓർക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർക്ക് വരുത്തിയ അവസാനം. ഹല്ലേലൂയ. കുറെ നാളത്തേക്ക് കുറെ മനുഷ്യരൊക്കെ നമ്മളെ തെറ്റിദ്ധരിക്കും. കുറെ കാലത്തേക്ക് കുറെ മനുഷ്യരൊക്കെ ദൈവത്തിന്റെ ഭക്തിയിലും സത്യത്തിലും ജീവിക്കുന്നവരെ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. സത്യത്തിൽ ജീവിക്കുന്നവരെല്ലാം ലോകം അംഗീകരിക്കുന്നൊന്നുമില്ല, അംഗീകരിക്കുന്നൊന്നുമില്ല. അവരെ തെറ്റിദ്ധരിക്കുന്നുണ്ട് ലോകം. പക്ഷേ എല്ലാ കാലത്തും അവർ തെറ്റിദ്ധരിക്കപ്പെടില്ല. ഒരു സമയത്ത് സത്യം മറ നീക്കി അപമാനവും നിന്ദയും നീക്കി പുറത്തു വരും. അതാണ് യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ സത്യം ലോകത്തിന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവിന്റെ സുവിശേഷം, യേശുവിന്റെ സത്യം, യേശുവിന്റെ വചനം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനെ ഏതൊക്കെ രീതിയിൽ ഭോഷ്ക് കൊണ്ടോ മറ്റേതെങ്കിലും കെട്ടുകഥകൾ കൊണ്ടോ ഇല്ല ഏതെങ്കിലും തരത്തിലുള്ള യുക്തിവാദങ്ങൾ കൊണ്ടൊക്കെ മൂടാൻ നോക്കിയാലും മൂടാൻ പറ്റുകയില്ല. യേശു ജീവിക്കുന്ന ദൈവം, അവൻ ക്രൂശിൽ നമ്മളെ പാപം വഹിച്ചുകൊണ്ട് മരിച്ചു. അവൻ നമുക്ക് വേണ്ടി നിത്യജീവൻ നൽകി. ഇനി അവന്റെ സന്നിധിയിലേക്ക് അവന്റെ വിശുദ്ധന്മാരെ അവൻ ചേർക്കും. ഇത് സത്യമാണ്. ഹല്ലേലൂയ. അപ്പം നിന്ന നിന്ദിക്കപ്പെടുകയാണെങ്കിൽ, പരിഹസിക്കപ്പെടുകയാണെങ്കിൽ അത് എന്നും അങ്ങനെയാണെന്ന് ചിന്തിക്കണ്ട. അതിനപ്പുറത്ത് ദൈവം കരുതി വെച്ചിരിക്കുന്ന ഒരു അവസാനമുണ്ട്. ഹല്ലേലൂയ. ഈ യാക്കോബിന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, ഇയ്യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കണ്ടല്ലോ, ദൈവം അവന് വരുത്തിയ അവ അവ അവസാനം അല്ലെ, യഹോവ അവന് വരുത്തിയ അവസാനം ഓർക്കണം.
ഹല്ലേലൂയ. അവസാനങ്ങളെ ഓർക്കണം. അവസാനങ്ങൾ അങ്ങനെ തീർന്നോ? തീർന്നില്ല. ഈ അറുപത്താറ് സങ്കീർത്തനത്തില് ഒൻപത് മുതലുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവമേ നീ ഞങ്ങളെ ശോധന ചെയ്ത് വെള്ളി ഊതി കഴിക്കും പോലെ ശോധന ചെയ്തിരിക്കുന്നു. ആ വാക്യം ഞാൻ വായിക്കാം. വെള്ളി ഊതി കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതി കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി ഞങ്ങളുടെ മുതുകത്ത് വലിയൊരു ഭാരം വെച്ചിരിക്കുന്നു. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. അടുത്ത കേട്ടോണേ, ഞങ്ങൾ നശിച്ചു പോയെന്നല്ല, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ആ ഒരു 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 അനുഭവം അങ്ങനെ ദൈവം വെച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്രായേൽ ജനം ഒരുപാട് പരിഹസിക്കപ്പെട്ടു. അവര് കനാൻ ദേശത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ദൈവം യോശുവയോട് പറയുകയാണ്, നിങ്ങൾ ഗിൽഗാൽ ഈ പ്രദേശത്ത് വന്നിരിക്കുന്നു, യെരിഹോയിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോവുകയാണ്. എന്നാൽ യോർദാൻ കടന്നു. അതിനു മുമ്പ് യോർദാനും യെരിഹോയ്ക്കും ഇടയിലുള്ള സ്ഥലത്ത് വെച്ച് നിങ്ങൾ പുരുഷപ്രജയൊക്കെ പരിച്ഛേദന ഏൽക്കണം, ഏൽപ്പിക്കണം. അടുത്ത വാക്യം ഇങ്ങനെയാണ്, യോശുവ അഞ്ചിന്റെ ഒൻപത്. യഹോവ യോശുവോട്, ഇന്ന് ഞാൻ മിസ്രയീമിന്റെ നിന്ദ നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്ന് വരെ ഗിൽഗാൽ അല്ലെങ്കിൽ ഉരുൾ എന്ന പേർ പറയുന്നു. മിസ്രയീമിന്റെ നിന്ദ ഇന്ന് ഞാൻ ഉരുട്ടിക്കളഞ്ഞു. എന്താ? ഇസ്രായേൽ ജനം പരിച്ഛേദന ഏറ്റപ്പോൾ. അപ്പൊ പരിച്ഛേദന ഏൽക്കുക എന്ന് പറയുന്നത്, പരിച്ഛേദന ഏൽക്കാൻ നിർബന്ധിക്കുന്നതും പരിച്ഛേദന ഏറ്റതൊക്കെ ദൈവത്തിന്റെ അവകാശമാണെന്നുള്ളതിന്റെ വെളിപ്പാട്, തെളി തെളിവാണ്. അങ്ങനെ പരിച്ഛേദന ഏൽക്കാൻ ദൈവം സമ്മതിക്കുന്നില്ലെങ്കിൽ ദൈവം അവനെ തള്ളിക്കളഞ്ഞു എന്നാണ് അതിനർത്ഥം. അപ്പൊ മിസ്രയീമിലുള്ള നിന്ദ എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവം അവരെ തള്ളിക്കളഞ്ഞു. ഈ കനാൻ ദേശത്തെത്താതെ മരുഭൂമിയിൽ ദൈവം അവരെ തള്ളിക്കളഞ്ഞു എന്നൊരു കാഴ്ചപ്പാടിലാണ് അവർ പോയത്. കാരണം ഇവരെ ദൈവത്തിന്റെ ജനമാണെന്നുള്ളതിന്റെ തെളിവ് അവരുടെ ശരീരത്തിലില്ല. ഹല്ലേലൂയ. ദൈവം ഒരു അടയാളമിട്ടതാണ് ഈ പരിച്ഛേദന എന്ന് പറയുന്നത്, അവന്റെ ജനമായിരിക്കുവാൻ. ഹല്ലേലൂയ. പക്ഷേ ആ അടയാളത്തിലേക്ക് ജനത്തെ ആ പ്രമാണത്തിലേക്കും അനുസരണത്തിലേക്കും ദൈവം കൊണ്ടുവന്നപ്പോൾ ആ ദൈവം എന്ത് ചെയ്തു? അവരുടെ നിന്ദയെ ഉരുട്ടിക്കളഞ്ഞിട്ട് ഇത് എൻ്റെ സ്വന്തം ജനമാണ്, ഇന്നു മുതൽ ഇവർ എൻ്റെ സ്വന്തം ജനമാണെന്നുള്ളതിന്റെ അടയാളം ഇവരുടെ ശരീരത്തിൽ ഞാൻ ഇടുകയാണ്. ഹല്ലേലൂയ. പിന്നീട് ഗിൽഗാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവം അത് ചെയ്തപ്പോൾ തന്നെ പിൽക്കാലത്ത് ഗിൽഗാലിനെ ആണ് ഇസ്രായേലിന്റെ വലിയൊരു സൈനിക താവളമാക്കി ദൈവം മാറ്റിയത്. നിന്ദ ഉരുട്ടിക്കളഞ്ഞു. അതേ സ്ഥലത്ത് തന്നെ ദൈവം തന്റെ സൈനിക താവളം അല്ലെങ്കിൽ ജനത്തിന് വേണ്ടി സൈനിക താവളം ഒരുക്കി. വിശ്വസിക്കൂ, ദൈവം നിങ്ങളുടെ നിന്ദ ഉരുട്ടിക്കളയും. അയൽക്കാർക്കും സ്വന്തക്കാർക്കും പ്രിയപ്പെട്ടവർക്കും നിന്ദാ വിഷയമായി പരിഹാസപാത്രമായി നിങ്ങൾ ഒടുങ്ങുകയില്ല. അതിനപ്പുറത്തേക്ക് ദൈവം തന്നെ അനുവദിച്ചിരിക്കുന്ന ഈ പരിഹാസങ്ങളെ നിന്ദകളെയൊക്കെ നന്മയാക്കി മാറ്റാൻ ദൈവം ശക്തനാണ്. ഈ ഞായറാഴ്ച സന്ദേശം കേൾക്കുക, ഈ വചനം നിങ്ങൾ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ തള്ളിക്കളയുകയില്ല, ഭോഷന്റെ നിന്ദയാക്കി നിങ്ങളെ വെക്കുകയില്ല. അതിന് നടുവിൽ ദൈവം നീതിയോടെ നിങ്ങൾക്ക് വേണ്ടി ഇടപെടും, പ്രവർത്തിക്കും.
പ്രാർത്ഥിക്കാം. ആമേൻ, ഹല്ലേലൂയ. പ്രിയ കർത്താവെ, ഒന്നിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട് ഇതെന്റെ വിഷയമാണല്ലോ കർത്താവ് സംസാരിക്കുന്നെന്ന് പറഞ്ഞ മനസ്സുകൊണ്ട് ഈ വചനം ഏറ്റെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കൊണ്ട് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന അയൽക്കാരുടെ മുമ്പിൽ കർത്താവെ, അവരുടെ പരിചയക്കാരുടെ ചാർച്ചക്കാരുടെ മുമ്പിൽ അവർ അനുഭവിക്കേണ്ടി വരുന്ന നിന്ദകൾ, പരിഹാസങ്ങൾ, കർത്താവെ നിന്റെ നാമത്തെ പ്രതി അവർ അനുഭവിക്കുന്ന കഷ്ടതകൾ, അവരുടെ നടുവിൽ മറുപടി കൊടുക്കുവാൻ ദൈവം ശക്തനായിരിക്കാൻ തന്നെ. ഭോഷന്റെ നിന്ദയാക്കി വെക്കാതെ അവരുടെ നടുവിൽ ആ നിന്ദയ്ക്ക് ഒരു അറുതി വരുത്തി സമയമാകുമ്പോൾ ഈ മക്കളെ നീ ഉയർത്തും. ആ നിന്ദയ്ക്കെല്ലാം ഒരു മറുപടി ദൈവം തന്നെ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. നീ അങ്ങനെ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി നീ ചെയ്യും. നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞങ്ങൾ അറിയുവാൻ ഇടയാക്കണമേ. എന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കുറെ പേർക്ക് പങ്കുവെക്കുമല്ലോ. God bless you. Have a blessed Sunday.